നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. പ്രശസ്ത ബോളിവുഡ് നടൻ മനോജ് കുമാർ അന്തരിച്ചു. എൺപത്തിയേഴ് വയസ്സായിരുന്നു. മുംബൈയിലെ കോകിലാബെൻ ധീരുഭായ് അംബാനി ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. ദീർഘനാളുകളായി കരൾ സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ഇതിനിടയിൽ ഹൃദയ സംബന്ധമായ അസുഖങ്ങളും ബാധിച്ചു. ഇതോടെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇന്ന് പുലർച്ചെയായിരുന്നു അന്ത്യം. ദേശസ്നേഹത്തെക്കുറിച്ച് പറയുന്ന സിനിമകളുടെ സംവിധായകനായാണ് മനോജ് കുമാർ അറിയപ്പെട്ടത്. ഒപ്പം അത്തരം റോളുകളിലും തിളങ്ങി. ഉപകാർ, ഷഹീദ്, പൂരബ് ഓർ പശ്ചിം, റൊട്ടി കപ്പട ഓർ മക്കാൻ തുടങ്ങിയവയാണ് പ്രധാന സിനിമകൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ പത്മശ്രീയും രണ്ടായിരത്തി പതിനഞ്ചിൽ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡും അദ്ദേഹത്തിന് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഇപ്പോഴത്തെ പാകിസ്ഥാൻ ഖൈബർ പഖ്തൂൺഖ്വ വടക്കു പടിഞ്ഞാറൻ അതിർത്തി പ്രവിശ്യയിലെ അബോട്ടാബാദിൽ ജനിച്ചു. ഹരികൃഷ്ണൻ ഗോസ്വാമി എന്നായിരുന്നു യഥാർത്ഥ പേര്. മഞ്ചേരിയിൽ എസ് ഡി പി ഐ പ്രവർത്തകരുടെ വീടുകളിൽ എൻ ഐ എ റെയ്ഡ്. അഞ്ച് വീടുകളിലാണ് എൻ ഐ എ റെയ്ഡ് നടത്തിയത്. പുലർച്ചെ മൂന്ന് മണിയോടെയായിരുന്നു റെയ്ഡ്. നാലുപേരെ എൻ ഐ എ കസ്റ്റഡിയിലെടുത്തു. ഒരു മണിക്കൂറിനുള്ളിൽ റെയ്ഡ് പൂർത്തിയാക്കി. നാല് വീടുകളിൽ നിന്ന് ഓരോരുത്തരെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഒരാൾ കൂടി പിടിയിലാകാനുണ്ട്. ഇയാൾക്കായി തിരച്ചിൽ തുടരുകയാണ്. റിഷാദ്, ഖാലിദ്, സയ്യിദ് അലവി, ഷിഹാബ് എന്നിവരെയാണ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നതെന്നാണ് വിവരം. മറ്റൊരു എസ് ഡി പി ഐ പ്രവർത്തകനായ ഷംനാദിന്റെ വീട്ടിൽ എൻ ഐ എ റെയ്ഡ് നടക്കുകയാണ്. ഒരു കേസുമായി ബന്ധപ്പെട്ടാണ് ഇവരെ കൊണ്ടുപോകുന്നതെന്നും വിശദമായി ചോദ്യം ചെയ്ത ശേഷം തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ബോധ്യമായാൽ വിട്ടയക്കുമെന്നുമാണ് എൻ ഐ എ ഉദ്യോഗസ്ഥർ വീട്ടുകാരോട് പറഞ്ഞിരിക്കുന്നത്. കസ്റ്റഡിയിലായവരിൽ ഒരാൾ എസ് ഡി പി ഐയുടെ ബ്രാഞ്ച് പ്രസിഡന്റാണ്. രണ്ടുപേർ സ്വർണ്ണപ്പണിക്കാരാണ്. പാലക്കാട് ശ്രീനിവാസൻ കൊലക്കേസുമായി ബന്ധപ്പെട്ടാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തതെന്നും സൂചനയുണ്ട്. വഖഫ് ബില്ലിനെ എതിർക്കാതെ സഭയിൽ നിന്ന് വിട്ടുനിന്ന വയനാട് എം പി priyanka gandhi vadra-ക്കെതിരെ മുസ്ലിം സമൂഹത്തിൽ നിന്ന് വിമർശനം ശക്തമായി. വഖഫ് ബിൽ ചർച്ചയ്ക്കിടെ പങ്കെടുക്കാതെ സഭയിൽ നിന്ന് വിട്ടുനിന്ന പ്രിയങ്ക വാദ്ര എവിടെയെന്ന ചോദ്യം ഉയർന്നതോടെ പ്രിയങ്ക വിദേശയാത്രയിലാണെന്ന് സമ്മതിക്കേണ്ട ഗതികേടിലേക്ക് കോൺഗ്രസ് നേതൃത്വം പോയി. സുപ്രധാന നിയമനിർമ്മാണം നടക്കുമ്പോൾ തന്നെ പ്രിയങ്ക വിദേശയാത്ര നടത്തുന്നത് പാർട്ടിയെ കൂടുതൽ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. പ്രശ്നം തണുപ്പിക്കാൻ കോൺഗ്രസ് നേതാക്കൾ ശ്രമിക്കുന്നുണ്ടെങ്കിലും മുസ്ലിം ലീഗ് നേതൃത്വത്തിനടക്കം പ്രിയങ്കയുടെ നടപടിയിൽ അമർഷമുണ്ട്. വഖഫ് ചർച്ചയിൽ കോൺഗ്രസിനെ വിമർശിച്ച് ഇ കെ വിഭാഗം സമസ്ത മുഖപത്രമായ സുപ്രഭാതം രംഗത്തെത്തി. വിപ്പ് ലംഘിച്ച് പ്രിയങ്ക ഗാന്ധി പാർലമെന്റിൽ എത്താതിരുന്നത് കളങ്കമായെന്ന് സുപ്രഭാതം മുഖപ്രസംഗം പറയുന്നു. ഫോബ്സിന്റെ ലോക ശതകോടീശ്വര പട്ടികയിൽ മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ് കോടി ഡോളർ ആസ്തിയുമായി ടെസ്ല സ്പേസ് എക്സ് മേധാവി ഇലോൺ മസ്ക് ഒന്നാമത്. ഇരുപത്തോരായിരത്തി അറുന്നൂറ് കോടി ഡോളർ ആസ്തിയുമായി മെറ്റ മേധാവി മാർക്ക് സക്കർബർഗ് രണ്ടാമതെത്തി. ഇരുപത്തോരായിരത്തി അഞ്ഞൂറ് കോടി ഡോളർ ആസ്തിയുമായി ആമസോൺ സ്ഥാപകൻ ജെഫ് ബെസോസിനെ പിന്തള്ളിയാണ് മാർക്ക് സക്കർബർഗ് രണ്ടാമതെത്തിയത്. ശതകോടീശ്വര പട്ടികയിലേക്ക് മലയാളികളിൽ Lulu group chairman M A Yusuff Ali ഒന്നാമനായി. അഞ്ഞൂറ്റി അൻപത് കോടി ഡോളറാണ്, അതായത് നാൽപ്പത്തി ഏഴായിരം കോടിയോളം രൂപ എം എ യൂസഫ് അലിയുടെ ആസ്തി. ഇന്ത്യക്കാരിൽ മുപ്പത്തിരണ്ടാം സ്ഥാനത്താണ് യൂസഫ് അലി. ലോക സമ്പന്ന പട്ടികയിൽ അറുന്നൂറ്റി മുപ്പത്തി ഒമ്പതാം സ്ഥാനവും അദ്ദേഹം നേടി.
തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തുന്ന ആശാ വർക്കർമാരുമായി സർക്കാർ ഇന്നും ചർച്ച നടത്തും. ഇന്നലെ നടന്ന മന്ത്രിതല ചർച്ചകളുടെ തുടർച്ചയായി ഇന്നും ചർച്ച നടക്കുമെന്ന് ആരോഗ്യമന്ത്രി അറിയിച്ചെങ്കിലും ആശാപ്രവർത്തകർ ചർച്ചയ്ക്കെത്തുമോ എന്നതിൽ വ്യക്തതയില്ല. നടൻ ദിലീപ് ഒന്നര കോടി രൂപയ്ക്കാണ് തനിക്ക് കൊട്ടേഷൻ നൽകിയതെന്ന് നടി ആക്രമിക്കപ്പെട്ട കേസിലെ ഒന്നാം പ്രതി പൾസർ സുനിയുടെ വെളിപ്പെടുത്തൽ. ഇതിൽ എൺപത് ലക്ഷം രൂപ കിട്ടാനുണ്ടെന്നും സ്വകാര്യ ചാനലിനോട് സുനി പറഞ്ഞു. നടിയെ ബലാത്സംഗം ചെയ്ത് ദൃശ്യങ്ങൾ പകർത്താനായിരുന്നു കൊട്ടേഷൻ. ഇക്കാര്യം നടിയോട് പറഞ്ഞിരുന്നു. അക്രമം ഒഴിവാക്കാൻ പണം നൽകാമെന്ന് നടി പറഞ്ഞെങ്കിലും വാങ്ങിയില്ല. കുടുംബം തകർന്നതാണ് ദിലീപിന്റെ വൈരാഗ്യത്തിന് കാരണമെന്നും പൾസർ സുനി വ്യക്തമാക്കി. ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടിയ സംഭവത്തിൽ അന്വേഷണം കൂടുതൽ പേരിലേക്ക്. രണ്ടു കോടിയോളം രൂപ വില വരുന്ന മൂന്ന് കിലോ ഹൈബ്രിഡ് കഞ്ചാവുമായി കണ്ണൂർ സ്വദേശിനി തസ്ലിമ സുൽത്താന ക്രിസ്റ്റീന, കൂട്ടാളിയായ ആലപ്പുഴ മഞ്ചേരി മല്ലവിളയിൽ ഫിറോസ് എന്നിവരാണ് പിടിയിലായത്. ഇവർ കഞ്ചാവ് എത്തിച്ചത് വിദേശ രാജ്യത്ത് നിന്നാണെന്ന് തെളിഞ്ഞാൽ വിദേശത്തേക്കുള്ള പണമിടപാട് അടക്കമുള്ള കാര്യങ്ങൾ കേന്ദ്ര ഏജൻസികൾക്ക് പരിശോധിക്കേണ്ടി വരും. വീട്ടുകാരെടുത്ത് ഉപയോഗിച്ച നൂറ് പവൻ സ്വർണ്ണാഭരണങ്ങളുടെ വിപണി വില കിട്ടാൻ ഭാര്യയ്ക്ക് അവകാശമുണ്ടെന്ന് ഇരിങ്ങാലക്കുട കുടുംബക്കോടതി വിധി. കൊടുങ്ങല്ലൂർ അഴീക്കോട് സ്വദേശി പാളയംകോട് മുഹമ്മദ് ബഷീറിന്റെ മകൾ ഷൈൻമോൾ നൽകിയ ഹർജിയിലാണ് വിധി. ഭാരതവും തായ്ലൻഡുമായി അഞ്ചു കരാറുകളിൽ ഒപ്പിട്ടു. ബിംസ്റ്റെക് ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ തായ്ലാന്റിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രധാനമന്ത്രി പെത്തോങ്ങതാൺ ഷിനാവത്രയുടെയും സാന്നിധ്യത്തിലായിരുന്നു കരാർ. സമ്പദ് വ്യവസ്ഥയെ ഡിജിറ്റലാക്കാനുള്ള സഹായം, തുറമുഖങ്ങൾ വികസിപ്പിക്കാനുള്ള സഹായം, ചെറുകിട വ്യവസായങ്ങൾ മെച്ചപ്പെടുത്താനുള്ള കരാർ എന്നിവയടക്കമാണ് കരാർ. ഇരുവരും സംയുക്ത വാർത്താ സമ്മേളനത്തിൽ കരാറുകൾ വിശദീകരിച്ചു. മുസ്ലിം കുടുംബത്തിലെ പത്തോളം പേർ ഹിന്ദുമതം സ്വീകരിച്ചു. ഉത്തർപ്രദേശിലെ ദിയോബന്ദിലാണ് സംഭവം. അൻപത് വർഷങ്ങൾക്ക് മുമ്പ് സനാതനധർമ്മം ഉപേക്ഷിച്ച് ഇസ്ലാം മതം സ്വീകരിച്ചവരുടെ പിൻഗാമികളാണ് ഇന്ന് ഹിന്ദുമതത്തിലേക്ക് മടങ്ങി വന്നത്. മുരുകദാസ് സംവിധാനം ചെയ്ത സൽമാൻ നായകനായ സിക്കന്ദർ മാർച്ച് മുപ്പതിന് റിലീസ് ചെയ്തിരുന്നു. എല്ലാ സൽമാൻ ആരാധകരും ഈ ചിത്രത്തിന്റെ റിലീസിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. എങ്കിലും ചിത്രത്തിന് സമ്മിശ്ര പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. മുംബൈയിൽ ചിത്രം ബഹിഷ്കരിക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുണ്ട്. മുസ്ലിങ്ങളും സൽമാൻ ഖാന്റെ സിനിമയുടെ പ്രദർശനം ബഹിഷ്കരിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മുംബൈ ആസ്ഥാനമായുള്ള അഭിഭാഷകനും മുസ്ലിം സാമൂഹ്യ പ്രവർത്തകനുമായ ഷെയ്ഖ് ഫയാസ് ആലം. നിങ്ങൾ വിനോദത്തിനായി ചെലവഴിക്കുന്ന പണം മുസ്ലിങ്ങൾക്കായി സംഭാവന നൽകൂ. സൽമാൻ നായകനായ സിക്കന്ദർ ചിത്രം ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഷെയ്ഖ് ഫയാസ് ആലം വ്യക്തമാക്കി. ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിൽ പുലർച്ചെയുണ്ടായ ഏറ്റുമുട്ടലിൽ പശ്ചിമ ബംഗാളിലെ കൂച്ച് ബെഹാർ ജില്ലയിൽ സൈക്കോട്രോപിക് ലഹരി വസ്തുക്കളുടെ ഒരു വലിയ ശേഖരം ബംഗ്ലാദേശിലേക്ക് കടത്താനുള്ള ശ്രമം പരാജയപ്പെടുത്തി. അതിർത്തി കടന്നുള്ള ഒരു ബംഗ്ലാദേശിയെ അതിർത്തി സുരക്ഷാ സേന ബി എസ് എഫ് സ്വയം പ്രതിരോധ വെടിവയ്പിൽ നിർവീര്യമാക്കി.
ബംഗ്ലാദേശിലെ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ സർക്കാരിനെ അട്ടിമറിക്കാൻ സഹായിച്ച ഇസ്ലാമിക മൗലികവാദികളുടെ സംഘടനകൾ രാജ്യത്ത് ശരീഅത്ത് നിയമം നടപ്പിലാക്കാൻ സജീവമായി പ്രവർത്തിക്കുന്നതായി റിപ്പോർട്ട്. ബംഗ്ലാദേശിനെ മതമൗലികവാദത്തിലേക്ക് തള്ളിവിടുന്നതിൽ അവർ ഏർപ്പെട്ടിരിക്കുന്നുവെന്നാണ് റിപ്പോർട്ട്. യു എസ് സർക്കാരിന്റെ കാര്യക്ഷമതാ വിഭാഗമായ ഡോഡ്ജിന്റെ തലപ്പത്ത് നിന്ന് ഇലോൺ മസ്ക് പുറത്തേക്കെന്ന് റിപ്പോർട്ട്. അന്താരാഷ്ട്ര മാധ്യമമായ പൊളിറ്റിക്കോയാണ് പ്രത്യേക സർക്കാർ ജീവനക്കാരനെന്ന നിലയിലെ അദ്ദേഹത്തിന്റെ കാലാവധി അവസാനിക്കുന്നതിനാൽ അദ്ദേഹം പടിയിറങ്ങുകയാണെന്ന് റിപ്പോർട്ട് ചെയ്തത്. മസ്കിന് ഒരു വലിയ കമ്പനി നടത്താനുണ്ടെന്നും ഒരു സമയത്ത് അദ്ദേഹം തിരികെ പോകുമെന്നും U S president Donald Trump തിങ്കളാഴ്ച പറഞ്ഞിരുന്നു. കൂടാതെ അമേരിക്കൻ നിയമപ്രകാരം പ്രത്യേക സർക്കാർ ജീവനക്കാരന് നൂറ്റി മുപ്പത് ദിവസം മാത്രമേ സർവീസിൽ തുടരാൻ സാധിക്കൂ. ഈ കാലാവധി മേയിൽ അവസാനിക്കും. News desk Janmabhumi.